അടുത്തതായി പുരസ്കാരദാന ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. ആദ്യമായി നമുക്ക് ആ, സെന്റ് അഗസ്റ്റിൻസ് എച്ച് എം ജെസ്സി ജോസഫിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ചെലവ്.
അവിടെ
ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരാളാണ്. മദർ ഇൻ ലോയ്ക്ക് തന്നെയാണ് അവാർഡ് കൊടുക്കാൻ പോകുന്നത് ആദ്യമായിട്ട്. അതിനായി ഞാൻ മറിയക്കുട്ടി അമ്മച്ചീനെ സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ.
നമുക്ക് മറിയക്കുട്ടി അമ്മച്ചിക്ക് വലിയൊരു കൈയ്യടി കൊടുക്കാം.
ആ, ഞാൻ എടുത്തു. ഞങ്ങളെ കാണാമോ?
അമ്മച്ചിയുടെ മെഡൽ അതാണ് അമ്മച്ചിയുടെ മെഡൽ മെഡലൂടെ കൊടുത്തു.
ആ.
അമ്മച്ചിക്ക് ഒരു മൊമെന്റവും കൂടെ കൊടുക്കുന്നുണ്ട്. ഒരു വലിയ കൈയ്യടി നമുക്ക് കൊടുക്കാം.